Offer offer offer. എവിടെ നോക്കിയാലും എങ്ങ് നോക്കിയാലും, പത്രം വായിക്കാൻ നോക്കിയാൽ അതിൽ ഓഫർ, ടി വി തുറന്നാൽ അതിൽ offer, Onam offer, social media നോക്കിയാൽ അവിടെയും ഓഫർ തന്നെ. ഓഫറുകളുടെ ഒരു ബഹളമാണ് ഈ ഓണക്കാലത്ത്. അപ്പൊ KANNAN G NATH കലാകാരന്റെ പേരിലൊരു ഓണത്തിന്റെ ഓഫർ നിങ്ങൾക്ക് വേണ്ടേ? തീർച്ചയായിട്ടും ഓഫറുണ്ട്.
പക്ഷേ നമ്മൾ ഈ പരസ്യവും ഈ ഓഫറൊക്കെ കണ്ടിട്ട് നമ്മൾ എല്ലാ ഷോറൂമിലും ചെല്ലുമ്പം അവിടെ നമ്മുടെ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനങ്ങൾ കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമുക്ക് വേണ്ട സാധനം, നമുക്ക് ആവശ്യമുള്ള, നമുക്ക് പറ്റിയ വിലയിൽ നല്ല ക്വാളിറ്റിയുള്ള സാധനം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ
സർവത്ര ഓഫർ കണ്ടിട്ട് നമ്മൾ ഇറങ്ങുമ്പോൾ പല സ്ഥലത്തും നമ്മളെപ്പോലെ സാധാരണക്കാർ പറ്റിക്കപ്പെടുന്ന ഒരവസ്ഥയില്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. ഇവിടുത്തെ ഒരു ഓഫറുകൾ അല്ലെങ്കിൽ വിലക്കുറവ് എന്ന് പറയുന്നത് ഇവരുടെ ഇരുന്നൂറോളം സ്ഥാപനങ്ങളിലേക്ക് ഒരുമിച്ച് പർച്ചേസ് ചെയ്യുമ്പോൾ ഇവർക്ക് കിട്ടുന്ന ലാഭമുണ്ടല്ലോ, അല്ലെങ്കിൽ എന്താ പറയുക, ആ ഒരു ഇതാണ് നമുക്ക് വിലക്കുറവായിട്ട് കിട്ടുന്നത്.
മറ്റൊരു റീറ്റെയിലേഴ്സിനും കൊടുക്കാൻ പറ്റാത്ത പ്രൈസ് നമുക്ക് മാർക്കറ്റിൽ കൊടുക്കാൻ പറ്റുന്നത് ഈ ഇരുന്നൂറോളം കടകളിലെ ബൾക്ക് പർച്ചേസിംഗ് സ്ട്രെങ്ത് കൊണ്ടാണ്. കേരളത്തിലുള്ള എല്ലാ കടകളിലോട്ടും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പ്രോഡക്റ്റ് എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ് നമ്മുടെ ഈ സപ്ലൈ ചെയിൻ എഫിഷ്യൻസിയുടെ സ്ട്രെങ്ത്.
അപ്പൊ അതുകൊണ്ട് തന്നെ ഗുണമേന്മയുള്ള നല്ല പ്രോഡക്റ്റുകൾ നമുക്ക് വിശ്വസ്തയോടെ വന്ന് മേടിക്കാൻ പറ്റിയ, അതും വിലക്കുറവിന് മേടിക്കാൻ പറ്റിയ ഏക സ്ഥാപനം വൈറ്റ് മാർട്ടാണ്.
തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി.
തീർച്ചയായിട്ടും എല്ലാവരും വൈറ്റ് മാർട്ടിലേക്ക് വരിക.
തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി.
WhiteMart കൊടുക്കുന്നതേ പറയൂ, പറയുന്നത് മാത്രമേ കൊടുക്കൂ.
ആ അണിഞ്ഞൊരുങ്ങുന്നതോടൊപ്പം ഒരുങ്ങിയിട്ട് നേരത്തെ ഇങ്ങ് പോരു വൈറ്റ് മാർട്ടിലേക്ക്. ഹലോ വരുൺ, എന്തൊക്കെയുണ്ട്?
ഹായ് സാർ, സുഖം സുഖം.
ഓണമൊക്കെ അടിച്ചു പൊളിക്കുകയാണ് നിങ്ങൾ WhiteMart.
പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ അതെ അതെ.
നമുക്ക് നമ്മുടെ ചങ്കുകളോട് വൈറ്റ് മാർട്ടിന്റെ പ്രത്യേകിച്ച് ഓഫറുകൾ എന്തൊക്കെയാണ് എന്തൊക്കെയാണ് നിങ്ങളിവിടെ?
നമുക്ക് മെയിൻലി വരുന്നത് നമുക്ക് അറുപത്തഞ്ച് ഇഞ്ച് ടി വിയുടെ ഒപ്പം നമുക്ക് thirty two inch T V free ആയിട്ടുണ്ട്.
ആ ആ ആ അമ്മേ, ഇത്രയും വലിയൊരു സംഭവം ഉണ്ടോ? ആയിക്കോട്ടെ.
അതേപോലെ തന്നെ നമുക്ക് ഇപ്പോൾ വാഷിംഗ് മെഷീൻ വാങ്ങുന്നതിൻ്റെ ഒപ്പം നമുക്ക് ഒരു അയൺ ബോക്സ് ഫ്രീ ആയിട്ട് കിട്ടും.
ആ ആ
അതേപോലെ തന്നെ ഒരു സൈഡ് ബൈ സൈഡ് റെഫ്രിജറേറ്റർ വാങ്ങുകയാണെങ്കിൽ സാറിന് നമുക്കൊരു മിനി ബാർ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും.
എങ്ങനെ?
മിനി ബാർ, ചെറിയ കുട്ടി, ആ കുട്ടി ഫ്രിഡ്ജ്, ആ കുട്ടി ഫ്രിഡ്ജ് കുട്ടി ഫ്രിഡ്ജ് കുട്ടി കുട്ടി ഫ്രിഡ്ജ് സാറിന് ഫ്രീ ആയിട്ട് കിട്ടും.
മിനി ബാറോ? ആ ഫ്രിഡ്ജ്. ഞാൻ പേടിച്ചുപോയി, വല്ലാണ്ട് പേടിച്ചുപോയി. ആ ആ thank you.
അതേപോലെ തന്നെ ഡബിൾ ഡോർ ഫ്രിഡ്ജിൻ്റെ ഒപ്പം ആണെങ്കിൽ മിക്സി നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും.
ആ ആ
അങ്ങനെ ഓഫേഴ്സ് ഉണ്ട്. അതുകൂടാതെ സാറിന് ഇപ്പോൾ ഒരു ഒരു ലക്ഷം രൂപയുടെ സാധനം പർച്ചേസ് ചെയ്യാനാണ്, ഒരു സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജോ എന്തെങ്കിലും പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു പന്ത്രണ്ടായിരം പതിനയ്യായിരം രൂപ വരെ ക്യാഷ് ബാക്കും കിട്ടും.
ഓ തീർച്ചയായും. അപ്പോൾ ഒത്തിരി ഓഫറുകൾ. ഇനി എന്തെങ്കിലും ഓഫറുകൾ വേറെ?
ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. ഇനിയും ഒരുപാട്
KANNAN G NATH കലാകാരന്റെ വീഡിയോ കണ്ടിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ തീർച്ചയായും ഒരുപാട് ഓഫറുകൾ ഇനിയും ഇനിയും നിങ്ങൾക്ക് കേൾക്കാനുണ്ട്, കാണാനുണ്ട്.
റേറ്റ് ചെയ്ത് കൊടുക്കാം. അതെ, എല്ലാവരും വരിക, സ്റ്റോർ കാണുക, എക്സ്പീരിയൻസ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക.
ഈ സാധനം പുതിയതാന്ന് തോന്നുന്നു, ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
ആ ഇത് എയർ ഫ്രയേഴ്സ് എന്ന് പറയും. ഇത് നമുക്ക് നമ്മ എല്ലാവരും ഹെൽത്ത് നോക്കണവരാ. നമ്മ ഓയിലിട്ടല്ലേ കുക്ക് ചെയ്യണത്.
ആ
ഏഹ് എണ്ണ എന്തോരം നമ്മുടെ ശരീരത്തിൽ ചെല്ലുന്നുണ്ട്.
ഹാംഫുൾ അല്ലേ?
അതെ
അതിന് പകരം വിത്തൗട്ട് ഓയിൽ നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റും. എയറിലാണ്, ചൂട് കാറ്റ് കൊണ്ടാണ് അത് കുക്ക് ചെയ്യുന്നത്. അതാണ് വ്യത്യാസം. അപ്പോൾ കുറച്ചും കൂടെ ഹെൽത്തി ആയിരിക്കും ഫുഡ് എല്ലാം.
അതെ അതെ
നമുക്ക് എന്താണെങ്കിലും നമുക്ക് ഏറ്റവും ഇഷ്ടം ഫ്രഞ്ച് ഫ്രൈസ് വരെ ഇതിൽ നമുക്ക് വറുത്തെടുക്കാം Without oil.
Without oil.
ചേട്ടാ, ഇതിപ്പോൾ ഇൻഡക്ഷൻ കുക്കറല്ലേ ഇത്?
അല്ല, ഇത് ടിപ്പിക്കൽ ഇലക്ട്രിക് സ്റ്റൗ തന്നെയാണ് സാധനം.
ഏ ഓക്കെ.
പക്ഷേ നമ്മൾ ഇൻഡക്ഷൻ കുക്കർ പോലെ ആക്കി എടുത്തായിരിക്കുന്നത് മാത്രം.
ഓ
വീഗാന്റെ ഒരു പുതിയൊരു പ്രൊഡക്റ്റ് ആണത്. കണ്ടു കഴിഞ്ഞാൽ ഇൻഡക്ഷൻ കുക്കർ, പക്ഷേ ഇലക്ട്രിക് സ്റ്റൗ ആണ്.
ഓക്കെ. ഇതിലപ്പോൾ ആ പാത്രം അടി പരന്നത് മാത്രം പറ്റുള്ളൂ?
ഇല്ല, കറിച്ചട്ടി വരെ നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം.
ഓക്കെ
നമ്മുടെ മൺചട്ടി വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഇപ്പം ദോശ ചൂടണമെങ്കിൽ നമുക്കൊരു പ്ലേറ്റിൻ്റെ പോലും ആവശ്യമില്ല, ഇതിൻ്റെ മേളിൽ വേണമെങ്കിൽ ചുട്ടെടുക്കാം. കാരണം ഈ സർഫസ് ഫുള്ള് ചൂടാവും. അതേപോലെ തന്നെ
ഓക്കെ
ക്ലീൻ ചെയ്യാൻ പറ്റുമോ അത് ശരിക്കും?
നമുക്ക് നനഞ്ഞ തുണി കൊണ്ട് വൈപ്പ് ചെയ്തെടുക്കാം, സിമ്പിളാണ് ക്ലീൻ ചെയ്യാൻ.
ഓക്കെ.
അതേപോലെ തന്നെ നമുക്ക് ഗ്രില്ലടിക്കണോ ബാർബിക്യൂ ചെയ്യണോ എല്ലാം നമുക്ക് ഇതിൽ തന്നെ പറ്റും. വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡക്ഷൻ കുക്കറിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ പാത്രം ചൂടാവില്ല ഇൻഡക്ഷൻ കുക്കറിൽ, ഇതിൽ ചൂടാവും, അത്ര വ്യത്യാസമുള്ളൂ.
ഇതാണ് അപ്പോൾ ഇതിൻ്റെ. ഓക്കെ ഓക്കെ.
കുറച്ച് ടൈം കൂടുതലെടുക്കും. ഇത് വരുമ്പോൾ നമുക്കൊരു നാലായിരം തൊട്ട് മൂവായിരത്തഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ടിങ് മേളിലോട്ടുണ്ട് സെയിം.
സാധാരണ ഇൻഡക്ഷൻ കുക്കറിൻ്റെ ഒക്കെ വില.
അപ്പൊ ചങ്കേ, ഈ ഓണം നമ്മൾ വൈറ്റ് മാർട്ടിനോടൊപ്പം ഓണം കഴിഞ്ഞാലും തീർച്ചയായും.
WhiteMart-നൊപ്പം.
അപ്പൊ വന്നോളൂ, കാണൂ, മേടിക്കൂ, സുഖമായിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോകൂ, ആഘോഷിക്കൂ.
WhiteMart, നമ്മുടെ അടുത്തുള്ള കട.